നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, നബിദിനം ആഘോഷിക്കാൻ വേണ്ടി അവർ തെരഞ്ഞെടുത്ത ദിവസം, നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ദിവസമാണ് നബിദിനം ആഘോഷിക്കേണ്ട ദിവസമാണ് എന്ന് മനസ്സിലായത്? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്ന അഭിപ്രായം പണ്ഡിതന്മാർക്കിടയിൽ യോജിപ്പുള്ള അഭിപ്രായമേ അല്ല. അൽ ഇമാം അൽ മുന്നാവി റഹിമഹുല്ലാഹ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വിവരിച്ചുകൊണ്ട് ഒരു വലിയ ബൃഹത്തായ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അൽ ഫുതുഹാത്തു സുബ്ഹാനിയ എന്നാണ് ആ കിതാബിന്റെ പേര്. അത് അൽ ഹാഫിദ് അൽ ഇറാഖി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ആയിരം വരികളിൽ വിവരിച്ച ഒരു കവിതക്കുള്ള വിശദീകരണമാണ്. നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരിൽ ഒരാളാണ് അൽ മുന്നാവി റഹിമഹുല്ലാഹ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന ദിവസത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ എട്ട് അഭിപ്രായങ്ങൾ അദ്ദേഹം എടുത്തു കൊടുത്തിട്ടുണ്ട്. എട്ട് അഭിപ്രായം. ഒന്നാമത്തെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്. സീറയുടെ ഇമാമായ ഇബ്നു ഇസ്ഹാഖിന്റെ അഭിപ്രായം അതാണ്. ഇബ്നു അബി ഷൈബ അദ്ദേഹം ഈ അഭിപ്രായം എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമായ അഭിപ്രായം ഇതാണ്, റബീഉൽ അവ്വൽ പന്ത്രണ്ട്. രണ്ടാമത്തെ അഭിപ്രായം റബീഉൽ അവ്വൽ എട്ടാണ്. അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് സഹീഹുൽ ബുഖാരിയുടെ വിശദീകരണം എഴുതിയ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞത് അതാണ് കൂടുതൽ ചരിത്ര രേഖകളോട് യോജിക്കുന്നത്, റബീഉൽ അവ്വൽ എട്ട്. മറ്റു ചിലർ പറഞ്ഞു റബീഉൽ അവ്വൽ പത്താണ്. വേറെ ചിലർ പറഞ്ഞു റബീഉൽ അവ്വൽ പതിനേഴാണ്. വേറെ ചിലർ പറഞ്ഞു റബീഉൽ അവ്വൽ പതിനെട്ടാണ്. വേറെ ചിലർ പറഞ്ഞു റബീഉൽ അവ്വൽ രണ്ടാണ്. വേറെ ചിലർ പറഞ്ഞു റബീഉൽ അവ്വൽ ഒന്നിനോ രണ്ടിനോ ആണ്, ഏതിലാണെന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. എട്ട് അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇതെല്ലാം അൽ മുനാവി റഹിമഹുല്ലാഹ് അദ്ദേഹം പണ്ഡിതന്മാരിൽ നിന്ന് എടുത്തുദ്ധരിച്ച അഭിപ്രായങ്ങളാണ്. ഇതിൽ ഓരോന്നും ശരിയാണ് എന്ന് അഭിപ്രായപ്പെട്ട ഉലമാക്കളുണ്ട്, മുൻഗാമികൾ. ഈ കാലത്ത് വഹാബികൾ ഉണ്ടാക്കിയ പ്രശ്നമല്ല അത്. പഴയ കാലഘട്ടം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ പോലുള്ളവർ പറഞ്ഞ അഭിപ്രായമാണിത്. റബീഉൽ അവ്വലിലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്ന് അഭിപ്രായപ്പെട്ടവർ വരെയുണ്ട്. ചില ആളുകൾ പറഞ്ഞു റജബിലാണ്, വേറെ ചില ആളുകൾ റമദാനിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിന് ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷത്തിന്റെ കാര്യത്തിൽ വരെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ പറഞ്ഞു ആമുൽ ഫീലിലാണ്, ആനക്കലഹം നടന്ന വർഷത്തിലാണ്. മറ്റു ചിലർ പറഞ്ഞു അത് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ വ്യത്യാസമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം എന്നാണ് എന്നതിൽ വ്യാപകമായ അഭിപ്രായ വ്യത്യാസം കാണാം. എന്നാൽ നിങ്ങൾ നോക്കൂ, ഇസ്ലാമിൽ പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിക്കപ്പെട്ട നിശ്ചയിക്കപ്പെട്ട ഇബാദത്തുകളിലെല്ലാം ദിവസങ്ങൾ കൃത്യമാണ്. ഉദാഹരണത്തിന് പെരുന്നാളിന്റെ ദിവസം ഏതാണ്? എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാം ഏതാണ്. ഒന്ന് ശവ്വാൽ ഒന്നാണ്, മറ്റേത് ദുൽഹിജ്ജ പത്താണ്. എന്നാണ് അയ്യാമു തശ്രീഖ്? ദുൽഹിജ്ജ പത്തിന് ശേഷം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. എന്നാണ് ആശൂറാവും താസുആവും? മുഹറം പത്ത്, മുഹറം ഒമ്പത്. ഇങ്ങനെ ഇസ്ലാമിൽ ഇബാദത്തുകൾ നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങൾ എന്നാണ് എന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും, സാധാരണക്കാർക്ക് വരെ വ്യക്തമായി അറിയാവുന്ന രൂപത്തിൽ ആ കാര്യം സ്ഥിരപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം എന്നാണ് എന്ന കാര്യത്തിൽ ഈ പറഞ്ഞ ഉറപ്പില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ ഈ ദിവസം ആഘോഷിക്കുക? എന്ത് ഉറപ്പിന്റെ പേരിലാണ്? എന്ത് അടിസ്ഥാനത്തിന്റെ പേരിലാണ്? എന്ത് തെളിവാണ് ഈ ദിവസമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമാണ് എന്നതിന് നിങ്ങൾക്കുള്ളത്? അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഹിജ്റ കലണ്ടർ നിശ്ചയിക്കുന്ന സന്ദർഭത്തിൽ ഏതു മാസം മുതൽ വർഷം ആരംഭിക്കണമെന്ന് ചർച്ചയുണ്ടായി. ചില ആളുകൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സമയം മുതൽ ആരംഭിക്കാം. ആ തീരുമാനം അവർ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണമായി ചിലർ പറഞ്ഞത് അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം ഏതാണ് എന്ന് കൃത്യമായി അറിയില്ലായിരുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ആ ദിവസം നിശ്ചയിക്കാതിരുന്നത്, എന്നിട്ട് ഹിജ്റ നിശ്ചയിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്നാണ് ജനിച്ചത് എന്ന കാര്യം പണ്ഡിതന്മാർക്കിടയിൽ ഉറപ്പില്ല. നീ ചിന്തിച്ചു നോക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസം ആഘോഷമായി കൊണ്ടാടണമെന്ന് ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ അവൻ ഈ ദിവസം ഏതാണ് എന്ന് വ്യക്തമായി പറഞ്ഞു തരുമായിരുന്നില്ലേ? അങ്ങനെ അഭിപ്രായ വ്യത്യാസത്തിലേക്ക് വിടോ മുസ്ലിമീങ്ങളെ? അവരെ ബാധിക്കുന്ന ഒരു പ്രധാന വിഷയമായിരുന്നു ഇത് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം എന്നാണ് എന്ന കാര്യം അവർക്കിടയിൽ ഒരു ഇബാദത്ത് നിശ്ചയിക്കാനുള്ള കാര്യമായിരുന്നു എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഈ രൂപത്തിൽ അവ്യക്തമാക്കി വിടുമായിരുന്നു? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് നബിദിനം ആഘോഷിക്കുക എന്നത് ഈ ഒരു ഒറ്റ ഇബാദത്ത്, ഈ ഒരു ഒറ്റ ബിദ്അത്ത് നീ പുതുതായി ഉണ്ടാക്കുന്നതിലൂടെ ഇസ്ലാമിന്റെ അനേകം അടിത്തറകളെ നീ നശിപ്പിച്ചു കളയാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.